ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വഖഫ് ശക്തമായ രൂപത്തിൽ വേട്ട തുടർന്നുകൊണ്ടേയിരുന്നു. എങ്ങനെയെന്ന് ചിന്തിച്ചാൽ ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും അവരെ രണ്ടു കൂട്ടരെയും ടാർഗറ്റ് ചെയ്ത് നാളെ ഇസ്ലാമിക രാഷ്ട്രം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി അവരുടെ സമ്പത്തൊക്കെ പിടിച്ചെടുത്ത് ഒരു ഇസ്ലാമിക ബോർഡിന് കീഴിലാക്കി കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് ആധിപത്യമില്ലാതെയാകുമല്ലോ, അവരുടെ നിലനിൽപ്പ് തന്നെ പ്രശ്നത്തിലാകുമല്ലോ. അപ്പൊ ആദ്യം വഖഫ് ബോർഡ് തീരുമാനിച്ചതും ഇവരുടെ നിലനിൽപ്പ് തടസ്സപ്പെടുത്താനാണ്. അങ്ങനെ ഒരു ലക്ഷ്യത്തിനു വേണ്ടി ഇറങ്ങിത്തിരിച്ചു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഇന്ത്യ മുഴുവനും പിടിക്കത്തക്ക രൂപത്തിലേക്ക് വഖഫ് അതിന്റെ വേട്ട തുടർന്നു. ഏറ്റവും ഒടുവിൽ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും വേട്ടയാടി വേട്ടയാടി അവരുടെ സമ്പത്തൊക്കെ കൈക്കലാക്കുന്നതിനിടയിൽ കുറച്ച് പാവങ്ങളായ മുസ്ലിങ്ങളും വിട്ടുപോയി. അവിടെയാണ് ശരിക്കു പറഞ്ഞാൽ വഖഫിന് അടിപതറിപ്പോയത്, പണി കിട്ടിയത് അവിടെയാണ്. മുസ്ലിങ്ങൾ അപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഇവരുടെ വേട്ട വല്ലാത്ത രൂപത്തിലാണല്ലോ പോകുന്നത്. ഈ മുസ്ലിങ്ങളും ഇരകളാക്കപ്പെട്ടപ്പോഴാണ് അവർക്ക് ശരിക്കു പറഞ്ഞാൽ ഇതിന്റെ ഭീകരത എന്താണ് എന്ന് മനസ്സിലായത്. കാരണം ഇത് ഞങ്ങളുടേത് തന്നെയാണ് എന്ന് ബോധ്യപ്പെടുത്താൻ പോകേണ്ടത് കോടതിയിലേക്കല്ല, ഏതെങ്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെളിവുകൾ വച്ചിട്ട് ഇത് എന്റേതാണ് എന്ന് സമർത്ഥിക്കാനും കഴിയില്ല. വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് വഖഫിൻ്റെതായി മാറും. വഖഫ് ക്ലെയിം ചെയ്യുകയേ ഉള്ളൂ, ഒരു എവിഡൻസും അവരുടെ കയ്യിൽ വേണ്ട. അപ്പോൾ പിന്നെ ഞങ്ങൾ അതെ വഖഫ് ബോർഡിന്റെ മുമ്പിൽ തന്നെയാണിത് ഞങ്ങളുടേത് തന്നെയാണ് എന്ന് തെളിയിക്കേണ്ടത്. അതിന്റെ അന്തിമമായ തീരുമാനം ഏതെങ്കിലും കളക്ടർക്കല്ല, റവന്യൂ ഉദ്യോഗസ്ഥർക്കല്ല, ഏതെങ്കിലും ഒരു കോടതിയിലെ ജഡ്ജിനല്ല, മറിച്ച് വഖഫ് ബോർഡ് തന്നെ തീരുമാനിക്കും. ഇരകളാക്കപ്പെട്ട മുസ്ലിങ്ങളെ കണ്ടോ?
തെരുവിലിറക്കി വഖഫ് ബോർഡ്. വഖഫിന്റെ കണ്ണിൽ മുസ്ലിം കുടുംബങ്ങളെയും തെരുവിലിറക്കി വഖഫ് ബോർഡ്. വഖഫിന്റെ കണ്ണിൽ ചോരയില്ലാത്ത പ്രവൃത്തി കാരണം സ്വന്തം കിടപ്പാടം നഷ്ടപ്പെട്ടത് 135 മുസ്ലിം കുടുംബങ്ങൾക്കാണ്. കേരളത്തിൽ മുനമ്പം പ്രശ്നം അതിരൂക്ഷമാകുന്ന സാഹചര്യത്തിലാണ് രാജ്യത്തിന്റെ പല ഭാഗത്തും വഖഫ് പിടിമുറുക്കുന്നത്. പൂനെ കുംഭാവാഡയിലെ പുണ്യേശ്വരൻ കോപ്പറേറ്റീവ് ഹൗസിംഗ് സൊസൈറ്റിയിലെ താമസക്കാരാണ് 8 വർഷമായി ദുരിതം അനുഭവിക്കുന്നത്. 2016-ലാണ് കോളനി നവീകരണത്തിന്റെ ഭാഗമായി വീടുകൾ പൊളിച്ചു നീക്കിയത്. മെച്ചപ്പെട്ട വീടും അടിസ്ഥാന സൗകര്യം ഒരുക്കി നൽകാമെന്നായിരുന്നു വാഗ്ദാനം. ഇതിനിടെ സമീപത്തെ ദർഗയുടെ സാന്നിധ്യം ചൂണ്ടിക്കാട്ടി സ്ഥലത്തിന് വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചു. ഇതോടെ പദ്ധതി പാതി വഴിയിൽ നിലച്ചു. 8 വർഷമായിട്ടും പൊളിച്ച വീടിന്റെ അവശിഷ്ടങ്ങൾ കോളനിയിൽ കുന്നുകൂടി കിടപ്പുണ്ട്. കുടിയിറക്കപ്പെട്ടവർ കോടതിയെ സമീപിച്ചെങ്കിലും കാര്യമായ പുരോഗതി ഉണ്ടായില്ല. ഹിന്ദു മുസ്ലിം തിങ്ങിപ്പാർക്കുന്ന കോളനിയാണ് പുണ്യേശ്വരൻ ഹൗസിംഗ് സൊസൈറ്റി. 1960 കാലത്താണ് ഇവിടെ കോളനി സ്ഥാപിച്ചത്.
കൂലിവേലയാണ് ഇവരുടെ പ്രധാന ജീവിതമാർഗം. ഇടക്കാലത്ത് കുടിയിറക്കപ്പെട്ട കുടുംബങ്ങൾക്ക് വാടക തുക ലഭിച്ചിരുന്നുവെങ്കിലും പിന്നീട് അതും നിലച്ചു. അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണമാണ് വേദനാജനകം. ഞാൻ ഇവിടെയാണ് ജനിച്ചത്. എന്റെ ജീവിതം മുഴുവൻ ഞാൻ ഈ സ്ഥലത്തായിരുന്നു. അവർ ഞങ്ങളുടെ വീടുകൾ ഇടിച്ചു കളഞ്ഞു. മെച്ചപ്പെട്ട വീട് നൽകാമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ഭൂമി വഖഫാണെന്ന് പറയുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭൂമി തിരികെ വേണം. പുതിയ വഖഫ് നിയമത്തിലാണ് അവസാന പ്രതീക്ഷ. ഓട്ടോറിക്ഷ ഡ്രൈവറായ മുഹമ്മദ് അനീഫ് ഷെയ്ഖ് പറഞ്ഞ വാക്കുകളാണിത്. മുഹമ്മദിനെ പോലെ നൂറുകണക്കിന് ആളുകളാണ് വഖഫ് നിയമ ഭേദഗതിയിൽ പ്രതീക്ഷയർപ്പിച്ചിരിക്കുന്നത്. മുസ്ലിം പ്രീണന നയത്തിന്റെ ഭാഗമായി 1954-ലാണ് ജവഹർലാൽ നെഹ്റു വഖഫ് നിയമം കൊണ്ടുവരുന്നത്. ഈ നിയമത്തിന് നെഹ്റുവിനെ പ്രേരിപ്പിച്ച പ്രധാന ഘടകം വിഭജനത്തെ തുടർന്ന് പാകിസ്ഥാനിലേക്ക് പോയ മുസ്ലിങ്ങൾ ഉപേക്ഷിച്ച ഭൂമി സ്വരൂപിച്ച് വഖഫ് ബോർഡിനെ ഏൽപ്പിക്കുക എന്നതായിരുന്നു. 1954-ലെ വഖഫ് നിയമപ്രകാരം ഈ ഭൂമികൾ
മുസ്ലിങ്ങൾ ഇവിടെ ഉണ്ടാക്കിയ പ്രശ്നം കാരണം അവരുടെ ആവശ്യപ്രകാരമാണ് മതപരമായ വിഭജനം അവരാവശ്യപ്പെട്ടതുകൊണ്ട് അവർ പാകിസ്ഥാൻ വാങ്ങിപ്പോയി. അവരെ അവരുടെ വഴിക്ക് വിടണ്ടേ? വീണ്ടും ഇവിടെ നിന്ന് പലായനം ചെയ്തു പോയ മുസ്ലിങ്ങളുടെ സമ്പത്ത്, അവര് വിട്ടിട്ട് പോയ ഭൂമികൾ വഖഫ് ബോർഡിന് നൽകിയത് എന്തിനായിരുന്നു? അവര് വീണ്ടും ഇവിടെ ആധിപത്യം സ്ഥാപിക്കണം, അവര് പിന്നെയും പെറ്റുപെരുകണം, അവര് പിന്നെയും കത്തിയും വടിവാളും എടുത്ത് മറ്റുള്ളവരെ മതം മാറ്റി ഇസ്ലാമിലേക്ക് കൊണ്ടുവരണം. അങ്ങനെ ഇന്നല്ലെങ്കിൽ നാളെ ഈ സ്വതന്ത്ര ഭാരതത്തെ ഒരു ഇസ്ലാം മതരാജ്യമായി മാറ്റാൻ സാധിക്കുമെന്ന് നെഹ്റുവും സ്വപ്നം കണ്ടിട്ടുണ്ടാവാം.
നെഹ്റു സെൻട്രൽ വഖഫ് കൗൺസിലിന് കീഴിലാക്കി. 1954-ൽ കോൺഗ്രസ് സർക്കാർ ഭാരത ജനതയ്ക്കുമേൽ അടിച്ചേൽപ്പിച്ച ഈ നിയമം വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച് നരസിംഹറാവു സർക്കാർ വഖഫ് ബോർഡിന് വിപുലമായ അധികാരങ്ങൾ നൽകിക്കൊണ്ട്
ഒരാളല്ല, പിന്നീട് വരുന്ന നരസിംഹറാവു സർക്കാർ എന്താണ് ചെയ്യുന്നത്? അവരും പരിഗണിക്കുന്നത് ഈ വോട്ട് ബാങ്കുകാരെ തന്നെയാണ്. നരസിംഹറാവു എന്താ ചെയ്തതെന്ന് കേട്ടോ?
1995-ൽ ഭേദഗതി ചെയ്തു. 1995-ലെ ഭേദഗതി നിയമം സെക്ഷൻ 40 പ്രകാരം ഏതെങ്കിലും സ്വത്ത് വഖഫ് ബോർഡിന് സ്വന്തമാണെന്ന് തോന്നിയാൽ അത് അവർക്ക് കൈവശപ്പെടുത്താം.
തോന്നിയാൽ, ആ ഒരു പോയിന്റ് കേട്ടോ. ഏതെങ്കിലും ഒരു സമ്പത്ത്, ഒരു പ്രോപ്പർട്ടി, ഇപ്പൊ അംബാനിയുടെ വീട് കൊള്ളാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നന്റെ വീടാണ്, തരക്കേടില്ല, നമുക്കത് സ്വന്തമാക്കാം എന്ന് തോന്നിയാൽ നരസിംഹറാവു പതിപ്പിച്ച് നൽകിയതാണ്, ഇവർക്ക് രജിസ്ട്രേഷൻ നൽകിയതാണ്, നിങ്ങളെടുത്തോ, കുഴപ്പമൊന്നുമില്ല. അതിന് ഇദ്ദേഹത്തിന് വലിയ ഛേദമൊന്നുമില്ലല്ലോ, ഉണ്ടാക്കിയവനല്ലേ പോകുന്നത്. മുസ്ലിങ്ങളെ സുഖിപ്പിച്ചു എന്നൊരു ഒരു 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 പ്രിവിലേജും ഇദ്ദേഹത്തിന് കിട്ടും.
1995-ലെ ആക്ട് സെക്ഷൻ 51 പ്രകാരം വഖഫ് ബോർഡ് ഒരു ഭൂമി തങ്ങളുടേതാണെന്ന് അവകാശപ്പെട്ടാൽ റവന്യൂ വകുപ്പിന് അതനുസരിക്കാനേ നിർവാഹമുള്ളൂ. ഇതിനെതിരെ സ്വത്തുടമയ്ക്ക് വഖഫ് ട്രൈബ്യൂണലിന് പരാതി നൽകാം. 1995-ലെ ഭേദഗതി വരെ ഈ പരാതികളിൽ തർക്കം കേൾക്കാനുള്ള അധികാരം സിവിൽ കോടതികൾക്കായിരുന്നു. അത് എടുത്തു കളഞ്ഞു. ട്രൈബ്യൂണലിന്റെ തീരുമാനം അന്തിമമായിരിക്കുമെന്ന് സെക്ഷൻ 6-ൽ വ്യവസ്ഥ ചെയ്തതോടെ അപ്പീൽ പോകാനും വകുപ്പില്ല. എന്നാൽ സെക്ഷൻ 83/7 അനുസരിച്ച് ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യാമെന്ന് മാത്രം. വഖഫ് ബോർഡിന്റെ തീരുമാനം ട്രൈബ്യൂണൽ റദ്ദാക്കില്ല. വഖഫ് ബോർഡിന്റെ മതപണ്ഡിതൻ തന്നെയായിരിക്കും ഇതിലും അംഗം. മാത്രമല്ല ഇതിൽ മുസ്ലിം സമുദായക്കാർ മാത്രമാണ് അംഗങ്ങൾ. ഇങ്ങനെ
ഈ രാജ്യത്ത് ഇങ്ങനെ ഒരു നിയമമുണ്ടായിരുന്നു എന്ന് നമ്മൾ ഇപ്പോഴല്ലേ അറിയുന്നത്.
ജനാധിപത്യത്തിനുമേൽ മതം ആധിപത്യം സ്ഥാപിക്കുന്ന ഒരു നിയമം. ഒരു കോടതിക്കും ഒരു ജഡ്ജിനും ഒരു നിയമത്തിനും ഒരു ഭരണഘടനയ്ക്കും ഒരു ഉദ്യോഗസ്ഥർക്കും അതിനകത്ത് ഒരു റോളുമില്ല. വഖഫ് ബോർഡിന്റെ മതപണ്ഡിതൻ തീരുമാനിക്കും ഈ സമ്പത്ത് ആര് കൊണ്ടുപോകണമെന്ന്.
വഖഫ് ബോർഡിന്റെ തീരുമാനത്തിൽ മാറ്റമുണ്ടാകില്ല. നാളിതുവരെ വഖഫ് ബോർഡിന്റെ അവകാശവാദത്തിന് എതിരായൊരു തീരുമാനം വഖഫ് ബോർഡ് ട്രൈബ്യൂണലിൽ നിന്നും ഉണ്ടായതായി അറിവില്ല. ബോർഡിന്റെ അവകാശവാദം
വഖഫ് ബോർഡ് എപ്പോഴെങ്കിലും അവർക്ക് പ്രതികൂലമായി, ഇരകൾക്ക് അനുകൂലമായി വിധിക്കുമോ? അത് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ? കാരണം വഖഫ് ബോർഡ് തന്നെയാണ് ക്ലെയിം ചെയ്യുന്നത് ഇന്ന പ്രോപ്പർട്ടി വഖഫിൻ്റെതാണെന്ന്. അവര് പരാതിയുമായി വഖഫിന്റെ മുമ്പിൽ വരുമ്പോൾ ഇല്ല, ഞങ്ങൾക്കൊരു തെറ്റ് പറ്റിയതാണ്, നിങ്ങൾ തന്നെ എടുത്തോ എന്ന് പറയുമോ? ആരും അത് പ്രതീക്ഷിക്കുന്നുമില്ല.
പുനഃപരിശോധിക്കണമെന്നോ പിൻവലിക്കണമെന്നോ പൂർണ്ണമായും ശരിയല്ലെന്നോ ഭാഗികമായെങ്കിലും തിരുത്തപ്പെടണമെന്നോ ട്രൈബ്യൂണൽ പറഞ്ഞിട്ടില്ല. മറ്റു മതക്കാരുമായി ഉണ്ടായിരുന്ന തർക്കങ്ങളിന്മേൽ അറുത്തുമുറിച്ചാണ് ട്രൈബ്യൂണൽ വിധി പറഞ്ഞിട്ടുള്ളത്. വഖഫ് ബോർഡ് വസ്തു ഉടമയ്ക്ക് നൽകുന്ന നോട്ടീസിലെ തീരുമാനം ട്രൈബ്യൂണൽ വിധിയിലൂടെ അന്തിമമാക്കി കൊടുത്തുകൊണ്ടിരുന്നു. 1995-ലെ സെക്ഷൻ 104 മറ്റ് എല്ലാ നിയമങ്ങളെയും മറികടക്കാൻ വഖഫ് ബോർഡിനും ട്രൈബ്യൂണലിനും അവകാശം നൽകിയിരുന്നു. കേരളത്തിൽ വഖഫ് ബോർഡിന്റെ നെറികേട് അതിരുകടക്കുകയാണ്. മുനമ്പം പ്രശ്നത്തിലെ അടിവേര് കിടക്കുന്നത് വഖഫ് നിയമത്തിലെ 1995-ലെ ഭേദഗതിയുടെ സെക്ഷൻ 40-ലാണ്.
ഇവര് നിലാവുണ്ടെന്ന് കരുതി നേരം വെളുക്കുവോളം കക്കാൻ ശ്രമിച്ചപ്പോൾ എന്താണ് ഉണ്ടായത് എന്നല്ലേ? വളരെ രഹസ്യമായി നരേന്ദ്രമോദി അതങ്ങ് പ്രാവർത്തികമാക്കി. വഖഫ് ബോർഡിന്റെ വേട്ട നമ്മൾ ചവിട്ടി നിൽക്കുന്ന കാൽപാദത്തിനടിയിലെ മണ്ണുമാന്തുന്നതുവരെ എത്തിയെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ നരേന്ദ്രമോദിക്ക് മനസ്സിലായി നിലവിലെ വഖഫ് നിയമം അണയാൻ പോകുന്ന അഗ്നിയാണ്. അപ്പോ അതിന്റെ മൂക്കിൽ പഞ്ഞി വെക്കണം, കുഴിച്ചു മൂടണം. നിലവിലെ വഖഫ് നിയമം ഈ രാജ്യത്തിന്റെ പ്രൗഢിക്ക് ചേർന്നതല്ല. അങ്ങനെ വഖഫിന്റെ നിലവിലെ നിയമത്തിന് ആയുസ് കുറച്ച് നരേന്ദ്രമോദി പാർലമെന്റിൽ ബില്ലാക്കാൻ തീരുമാനിച്ചു. ഇന്ത്യയിലും കേരളത്തിൽ മുഴുവനും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ ഒരു നിയമം വേണം എന്ന് മനുഷ്യൻ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നിയമമാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. പാർലമെന്റിന്റെ വരാൻ പോകുന്ന ശീതകാല സമ്മേളനത്തിന്റെ അജണ്ടയിൽ വളരെ ജാഗ്രതയോടുകൂടി നരേന്ദ്രമോദി അതങ്ങ് തിരുകി കയറ്റി. ഇപ്പോൾ ജോയിന്റ് കമ്മിറ്റി അത് നീട്ടിവെക്കണമെന്ന് പറയുന്നുണ്ട്. കൂടുതൽ അന്വേഷണം വേണമെന്ന് മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ആവശ്യം വന്നിട്ടുണ്ട്. പക്ഷെ ശരി, അവിടെ നിൽക്കട്ടെ, അന്വേഷിക്കാം. അത് സാധ്യമല്ല എന്ന് റിപ്പോർട്ട് സമർപ്പിച്ചെന്നും വഖഫ് ഉടൻ തന്നെ പൊളിച്ചെഴുതുമെന്നുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ നിയമത്തിൽ ഭൂമി അളക്കാനും തിട്ടപ്പെടുത്താനും ഒക്കെയുള്ള ആകെ അവകാശം വ്യവസ്ഥാപിതമായ രാജ്യത്ത് റവന്യൂ ഉദ്യോഗസ്ഥർക്ക് മാത്രം. വഖഫ് ബോർഡിന്റെ ആളുകൾ മാറി നിൽക്കണം.
ഈ രാജ്യത്ത് വഖഫ് ബോർഡ് ആരാന്നാ ചോദിക്കുന്ന ഈ നിയമം. മറ്റൊന്ന്, പുതിയ നിയമപ്രകാരം ഭൂമി കൊടുക്കാൻ മറ്റു മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾക്കൊന്നും പറ്റത്തില്ല. കാരണം അവരെന്തിനാ കൊടുക്കുന്നവർക്ക് അവരുടെ ആരാധനാലയങ്ങളില്ലേ? പെട്ടെന്ന് ഇസ്ലാം മതത്തിലേക്ക് വന്ന ആളുകൾക്ക്, പരിവർത്തനം ചെയ്തോ മറ്റോ ഒക്കെ വന്നവർക്കും പറ്റത്തില്ല. 5 വർഷമെങ്കിലും ആ മതത്തിന്റെ ചിട്ടവട്ടങ്ങൾ അനുസരിച്ചിട്ട് ജീവിക്കണം. എന്നാലേ അവരുടെ സ്വത്തുക്കൾ വഖഫിന് നൽകാൻ പറ്റൂ. ഇത് സാഹസികമായി ഈ രാജ്യത്തിന്റെ സുസ്ഥിരമായ നിലനിൽപ്പിനു വേണ്ടി നരേന്ദ്രമോദി ചെയ്തു കഴിഞ്ഞു. നന്ദി.